നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളത്തിലെ എക്കാലത്തെയും ജനപ്രിയ പരിപാടികളിലൊന്നാണ് സ്റ്റാർ മാജിക്. ടെലിവിഷൻ താരങ്ങളും മിമിക്രി താരങ്ങളും ഒരുമിക്കുന്ന വേദിയാണ് സ്റ്റാർ മാജിക്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മലയാളികളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായിരുന്നു സ്റ്റാർ മാജിക്. ഓരോ എപ്പിസോഡും കാത്തിരുന്നായിരുന്നു പ്രേക്ഷകർ കണ്ടിരുന്നത്. നിരവധി പ്രതിഭകൾക്കാണ് ഈ പരിപാടിയിലൂടെ പേരും പ്രശസ്തിയും ലഭിച്ചത്. നോബി, നെൽസൺ, തങ്കച്ചൻ വിതുര, ലക്ഷ്മി നക്ഷത്ര, ശ്രീവിദ്യ, അനുമോൾ തുടങ്ങിയ താരങ്ങളുടെ വളർച്ച സ്റ്റാർ മാജിക്കിലൂടെയായിരുന്നു. രസകരമായ ഗെയിമുകളും നർമ്മ സംഭാഷണങ്ങളും കൊണ്ടാണ് സ്റ്റാർ മാജിക് പ്രേക്ഷകരുടെ മനസ്സിലിടം പിടിച്ചത്. 7 വർഷത്തെ സംപ്രേഷണത്തിന് ശേഷം സ്റ്റാർ മാജിക് പരിപാടി അടുത്തിടെ അവസാനിപ്പിച്ചിരുന്നു. തുടർച്ചയായ വിവാദങ്ങൾ പരിപാടിയുടെ ജനപ്രീതിയെ ബാധിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിലെ പ്രധാന താരമായിരുന്നു അനുമോളും തങ്കച്ചൻ വിതുരയും. തങ്കച്ചനുമായുള്ള അനുവിന്റെ കോംബോയും ഏറെ എല്ലാവർക്കും പ്രിയപ്പെട്ടതായിരുന്നു. ടെലിവിഷൻ പരമ്പരകളിലൂടെ മിനിസ്ക്രീനിൽ എത്തിയ അനുമോൾ തന്റെ നാടൻ സംഭാഷണങ്ങളിലൂടെയാണ് ശ്രദ്ധ നേടിയത്. എന്നാൽ തങ്കച്ചനും അനുവും തമ്മിൽ പ്രണയത്തിലാണെന്ന് തുടർച്ചയായി ഗോസിപ്പുകൾ പ്രചരിക്കുന്നതിൽ അനുമോൾ ഏറെ അസ്വസ്ഥയാണ്. ഇത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ കടുത്ത ഭാഷയിലാണ് അനുമോൾ പ്രതികരിക്കുന്നത്. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. അനുമോൾ തങ്കച്ചൻ വിവാഹം എന്ന തലക്കെട്ടിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത നൽകിയത്. ഇതിനുള്ള അനുവിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നാണമില്ലേ, മറ്റുള്ളവരെ വിറ്റെന്തിനാണ് ജീവിക്കുന്നത്? ഉള്ള കാര്യമാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇത് ഇല്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടാക്കി പറയുന്നത്. ഇതൊക്കെ കേട്ടാൽ എനിക്കൊന്നും തോന്നാറില്ല. എന്നാൽ തങ്കച്ചൻ ചേട്ടൻ അങ്ങനെയല്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര വിഷമമാണ്. അദ്ദേഹത്തിന്റെ കല്യാണമൊക്കെ ഉറപ്പിച്ചു വെച്ചിരിക്കുന്നതാണ്. ഭയങ്കര മോശമാണിത്. എത്ര പേരെ വെച്ച് എന്നെ കല്യാണം കഴിപ്പിച്ചു. ഉദ്ഘാടനത്തിന് പോകുമ്പോൾ തങ്കച്ചൻ ചേട്ടനുമായുള്ള കല്യാണം എന്നാണെന്ന് ചോദിക്കും. അതെന്തിനാണ് അങ്ങനെ ചോദിക്കുന്നത്? അനുമോൾ ചോദിച്ചു. തങ്കച്ചൻ തന്റെ മൂത്ത സഹോദരനെ പോലെയാണെന്ന് അനുമോൾ പല അഭിമുഖങ്ങളിലും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സ്റ്റാർ മാജിക്കിൽ തങ്ങളുടെ കോംബോ തമാശയായാണ് എല്ലാവരും കാണുന്നതെന്നും അനുമോൾ അഭിമുഖത്തിൽ പറഞ്ഞു. മിമിക്രിയിലും മ്യൂസിക് ട്രൂപ്പുകളിലൂടെയുമാണ് തങ്കച്ചൻ വിതുര വളർന്നു വന്നത്. അതേസമയം 7 വർഷത്തിന് ശേഷം സ്റ്റാർ മാജിക് അവസാനിപ്പിച്ചിരിക്കുകയാണ്. സെറ്റിൽ നിന്നുള്ള അവസാന സെൽഫി പങ്കുവച്ചുകൊണ്ട് ലക്ഷ്മി നക്ഷത്ര കുറിച്ച വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. അങ്ങനെ ഇതാ ആ വിരാമം. 7 വർഷം നീണ്ട സ്നേഹത്തിനും പൊട്ടിച്ചിരികൾക്കുമൊടുവിൽ ഞങ്ങൾ ക്ലൈമാക്സിലേക്ക് എന്നാണ് ലക്ഷ്മി പറഞ്ഞിരുന്നത്. ഫ്ലവേഴ്സ് ചാനലിലും ഷോ ഡയറക്ടർ അനൂപ് ജോണിനും ലക്ഷ്മി നന്ദി പറഞ്ഞിരുന്നു. എല്ലാ സ്റ്റാർ മാജിക് താരങ്ങൾക്കും ലക്ഷ്മി നന്ദി അറിയിച്ചിരുന്നു. സ്റ്റാർ മാജിക്കിന് അനന്തമായ പിന്തുണയും സ്നേഹവും നൽകിയ പ്രേക്ഷകർക്കും ലക്ഷ്മി നന്ദി അറിയിച്ചിരുന്നു. പിന്നാലെ നിരവധി പേരാണ് കമന്റുമായി എത്തിയിരുന്നത്. പരിപാടി നിർത്തരുതെന്നാണ് ആരാധകർ പറയുന്നത്. ഒരുപാട് പേർ വെറുക്കുന്ന പ്രോഗ്രാമാണിത്. യൂട്യൂബിൽ വന്ന ഒരു എപ്പിസോഡ് പോലും ഇതുവരെ കാണാതിരുന്നിട്ടില്ല. പ്രവാസത്തിലെ കൂട്ടായിരുന്നു എന്നായിരുന്നു ഒരാളുടെ കമന്റ്.